നമസ്കാരം.
Kerala electricity board അവർ പക്ഷപാതിത്വപരമായിട്ടുള്ള ഒരു സമീപനമാണ് ഒരു സംഘം ആളുകൾക്ക് നേരെ എടുക്കുന്നത് എന്ന ഒരു വലിയ പ്രചരണം ഇങ്ങനെ നടക്കുകയാണ്. അത് നുണപ്രചരണമാണോ അതിൽ വല്ല വാസ്തവമുണ്ടോ എന്നാണ് നമ്മൾ പരിശോധിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പള്ളികളെ പുണരുന്ന K S E B ക്ഷേത്രങ്ങളെ തഴയുന്നു, അൽ ഭീകരന്മാരാണ് K S E B എന്നൊക്കെയാണ് ചില വാട്സാപ്പ് യൂണിവേഴ്സിറ്റികളെ യൂണിവേഴ്സിറ്റികളിലൊക്കെ വലിയ രീതിയിൽ ആളിക്കത്തി പ്രചരിക്കുന്നത്.
പ്രചാരണം.
ഇതിലെന്താണ് വസ്തുത? വല്ല കാര്യമുണ്ടോ?
സത്യമായിട്ട് നമ്മൾ പലപ്പോഴും ഇത്തരം വസ്തുതകളെ അന്വേഷിച്ച് പോയിട്ടുണ്ട്. ചിലതൊക്കെ നമുക്ക് കണ്ടെത്തി പ്രേക്ഷകരോട് പറയാനും പറ്റിയിട്ടുണ്ട്. ഇന്ന് നമ്മ നമ്മളങ്ങനെ നിർവഹിക്കുന്നത് ഒരു കൊച്ചു ധർമ്മമാണ്. വിശ്വസിക്ക എത്തുന്നവരിലേക്ക് എത്തട്ടെ, വിശ്വസിക്കുന്നവരിലേക്ക് വിശ്വസിക്കട്ടെ. പക്ഷേ വസ്തുത എന്താണെന്ന് വെച്ചാൽ, ഒരു വർഷങ്ങളായിട്ട് വർഷങ്ങളായിട്ട് എന്നെ എന്നോട് പല കൂട്ടുകാരും പറഞ്ഞ്, ഞാനിത് പലർക്കും അയച്ചു കൊടുത്തപ്പോൾ പലരും പറഞ്ഞു ഇത് കൊല്ലങ്ങളായിട്ട് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കുന്നുണ്ടെന്നാണ്. എന്താ കാരണം വെച്ചാൽ ഒരു സർക്കുലറാണ്, ഇംഗ്ലീഷിലുള്ളതാണ്.
അത് ഞാനിപ്പോൾ അത് നോക്കിയപ്പോൾ എക്സിലടക്കം കഴിഞ്ഞ വർഷം മുതൽ ഈ സാധനങ്ങൾ പ്രചരിക്കുന്നുണ്ട്.
ഓടുന്നുണ്ട് ഓടുന്നുണ്ട്.
ഉത്തരേന്ത്യയിൽ നിന്നൊക്കെയാണ് വരുന്നത്.
അത് എവിടുന്നാണ് ആളുകൾ ഇത് പറഞ്ഞയക്കുന്നത്? കാര്യം എന്താണെന്ന് വെച്ചാൽ, വളരെ നേരത്തെ ഇപ്പോൾ ഗൗതം പറഞ്ഞ പോലെ ഒരു ഇംഗ്ലീഷ് സർക്കുലറാണ്. ഇംഗ്ലീഷിലെ ഒരു ഒരു നോട്ടീസ് പോലെ, ആളില്ല, പേരില്ല, ഊരില്ല, ഒന്നുമില്ല. വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇങ്ങനെ പേര് ഏതുപോലെ നേർച്ച പോലെ. അതിൻ്റെ അടിയിൽ പറയുന്നുണ്ട്, ഈ അടിയിലെന്താ പറയുന്നത് വെച്ചാൽ, ഇത് വെറുതെ ഈ ഈ ചെയിൻ നിങ്ങൾ ബ്രേക്ക് ചെയ്യരുത് എന്ന് പറഞ്ഞാൽ ഇതൊരു ചെയിനാണ്, ഇത് അയച്ചുകൊണ്ടേയിരിക്കുക. ഏറ്റവും ചുരുങ്ങിയത് അഞ്ച് ഹിന്ദു കുടുംബങ്ങൾക്കെങ്കിലും നിങ്ങൾ ഇത് അയച്ചു കൊടുക്കുക.
അതെ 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 ആ ഇത് അയച്ചു കൊടുക്കുക.
ഈ അഞ്ച് ഹിന്ദു കുടുംബങ്ങൾ, പാവങ്ങളായ അഞ്ച് ഹിന്ദു, ഈ ആരായാലും അഞ്ചാവട്ടെ അമ്പതാവട്ടെ അഞ്ഞൂറാവട്ടെ, ഹിന്ദു കുടുംബങ്ങളെ വികാരം കൊള്ളിക്കുന്ന ഒരു സാധനം ഇതിനകത്തുണ്ട്. എന്താ കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ ഇലക്ട്രിസിറ്റി ബോർഡ് വൈദ്യുതി ചാർജിൻ്റെ താരിഫ് തീരുമാനിക്കുന്നത് വിവേചനപരമായിട്ടാണ്. ഇപ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡിന് ചില പ്രത്യേക വിഭാഗങ്ങൾക്ക്, പ്രത്യേക സ്ഥാപനങ്ങൾക്ക് ഇളവുണ്ട്, കൺസെഷനുണ്ട്. അത് ആ ആ കൂട്ടത്തിൽ ആരാധനാലയങ്ങൾക്കും കൺസെഷനുണ്ട്. ആരാധനാലയങ്ങൾക്ക് കൺസെഷൻ കൊടുക്കുമ്പോൾ മസ്ജിദുകൾക്കും ചർച്ചുകൾക്കും മാത്രമേ ഉള്ളൂ. എന്നുവെച്ചാൽ മുസ്ലിം പള്ളികൾക്കും ക്രിസ്ത്യൻ പള്ളികൾക്കും മാത്രമേ ഉള്ളൂ, ക്ഷേത്രങ്ങൾക്കില്ല. മസ് ഒട്ടുമില്ല എന്ന് മാത്രമല്ല, സാധാരണക്കാരൻ്റെ സാധാരണക്കാരൻ്റെ റേറ്റ് അതുപോലെ അബദ്ധമാണ് കൊടുത്തിട്ടുള്ളതൊക്കെ.
ക്ഷേത്രങ്ങൾക്ക് കൺസെഷൻ ഇല്ല.
സാധാ ജനറൽ താരിഫ് ഉണ്ടല്ലോ, പൊതുജനങ്ങൾക്ക് കൊടുക്കുന്ന താരിഫ് തന്നെയാണ് ഒരു ഇളവുമില്ലാതെ ക്ഷേത്രങ്ങളോട് ഈടാക്കുന്നത് എന്നാണ്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇതിൽ പറയുന്നത്, കൃത്യമായി പറയുന്നത്, മസ്ജിദുകളിൽ നിന്ന് ഈടാക്കുന്നത് ഒരു യൂണിറ്റ് വൈദ്യുതിക്ക് ഒന്ന് പോയിൻറ്റ് എട്ട് അഞ്ച് ആണ്. എന്നുവെച്ചാൽ ഒരു രൂപ എൺപത്തഞ്ച് പൈസയാണ്. ചർച്ചുകളിൽ നിന്നും ഈടാക്കുന്ന അതേ റേറ്റാണ്, ഒരു രൂപ എൺപത്തഞ്ച് പൈസ. എന്നാൽ അതേസമയം ഇതേ കണക്കിന് ദേവാലയങ്ങളുടെ നിർവചനത്തിൽ വരുന്ന ക്ഷേത്രങ്ങൾക്ക്, ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് ഈടാക്കുന്നത് ഏഴ് രൂപ എൺപത്തഞ്ച് പൈസയാണ് ഒരു യൂണിറ്റിന്. അപ്പോൾ എത്ര ഇരട്ടിയായി എന്ന് ആലോചിച്ച് നോക്കൂ.
ഇങ്ങനെയാണ് പ്രചരിക്കുന്നത്.
അതായത് ന്യൂനപക്ഷ സമുദായങ്ങളായ ന്യൂനപക്ഷ സമുദായങ്ങളായ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും കൊടുക്കുന്ന കൺസെഷൻ ഒരു കാരണവശാലും ഇവിടുത്തെ ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് കിട്ടുന്നില്ല എന്നാണ് പരാതി.
അതെ, അല്ല കിട്ടുന്നില്ല.
ഇത്രയും ഇത് വളരെ വിശദമായി ടേബിളൊക്കെ കൊടുത്തിട്ട് അടിയിൽ പറയുന്നുണ്ട്, This is our secular India.
ഉം.
എന്നിട്ട് അതാണ്, ഇതാണ് നമ്മുടെ മതേതര ഭാരതം, കണ്ടില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് അടിയിലാണ് പറയുന്നത്, don't break this chain, ഈ ചെയിൻ നിങ്ങൾ പൊട്ടിക്കരുത്.
ഉം.
WhatsApp this message at least to five Hindu brothers or sisters just to add the link.
so
നിങ്ങളും ഇതിൻ്റെ കണ്ണിയാവുക, വലിയ പുണ്യപ്പെട്ട പ്രവൃത്തിയാണ്.
ഈ വാട്സാപ്പിലൊക്കെ വരുന്ന ഇത്തരം മെസ്സേജുകൾ പല പാവപ്പെട്ട ആളുകളും ഉ- ഉടനടി കാണുമ്പോൾ തന്നെ വിശ്വസിക്കും, അവർ ഫോർവേഡ് ചെയ്യും. ഫോർവേഡഡ് മെനി ടൈംസ് എന്നാണ് ഇപ്പോഴും ഇതിൻ്റെ മുകളിൽ എഴുതിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും അതെ അതെ എത്രയോ എത്ര ഇപ്പോൾ വർഷങ്ങളായി ഓടുന്നു എന്ന് പലരും പറയുന്നു. എൻ്റെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത് കഴിഞ്ഞ ആഴ്ചയിലാണ്. അപ്പോൾ അതിൻ്റെ ഫാക്ട് ചെക്കിങ്ങിന് വസ്തുത എന്താണ്, വല്ല യാഥാർത്ഥ്യമുണ്ടോ എന്നൊന്ന് അറിയാൻ വേണ്ടി ഒരു ശ്രമം നടത്തിയപ്പോൾ നമുക്ക് നേരിട്ട് അന്വേഷിക്കാവുന്ന ഒരു സ്ഥലം നമ്മുടെ ഇലക്ട്രിസിറ്റി ബോർഡാണ്. ഇലക്ട്രിസിറ്റി ബോർഡ് പോലുമല്ല ചാർജ് നിശ്ചയിക്കുന്നത്, Kerala state electricity regulation regulatory കമ്മിറ്റിയാണ്. അവരുമായിട്ട് ബന്ധപ്പെട്ടു. എൻ്റെ ബന്ധപ്പെടാൻ എനിക്ക് ഇലക്ട്രിസിറ്റി ബോർഡിൽ സൂപ്രണ്ടിങ് എഞ്ചിനീയർ ആയിരുന്ന എൻ്റെ മഞ്ചേരിയിലെ ആദരണീയനായ സുഹൃത്ത് രവിയേട്ടൻ, രവീന്ദ്രൻ രവീന്ദ്രനാഥ് മീമ്പാട്ട് എന്ന് പറയുന്നത്, അദ്ദേഹം റിട്ടയർ ചെയ്തിട്ട് എത്രയോ മനുഷ്യൻ, പയസായ മനുഷ്യനാണ്, സെക്കുലറായ മനുഷ്യനാണ്, അങ്ങേയറ്റം മനുഷ്യസ്നേഹിയായ മനുഷ്യൻ. അദ്ദേഹം പോലും ഞെട്ടിപ്പോയി ഈ കാര്യം, ഇങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ല, എത്രയോ കാലം സർവീസിലിരുന്ന മനുഷ്യനാണ്, ഒരു കാലത്ത് വിവേചനം ഉണ്ടായിട്ടില്ലല്ലോ. എന്നിട്ട് എന്നോട് പറഞ്ഞു, മാഷെ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് എടുത്തു തരാം എന്ന് പറഞ്ഞ് അദ്ദേഹം അയച്ചു തന്ന രേഖ, ആദ്യം അദ്ദേഹം അയച്ചു തന്നത് ഏറ്റവും ഒടുവിലെ നമ്മുടെ ഇലക്ട്രിസിറ്റി താരിഫ് നിശ്ചയിച്ച് കൊണ്ടുള്ള സർക്കാർ ഉത്തരവിറങ്ങിയ ഗസറ്റ് നമുക്ക് അയച്ചു തന്നു. നമ്മൾ ഈ ഈ എപ്പിസോഡിനോടൊപ്പം അത് കൊടുക്കുന്നുണ്ട്. ഗസറ്റ്, ഗസറ്റിൻ്റെ കവറും ബന്ധപ്പെട്ട റെലവൻ്റ് ആയിട്ടുള്ള പേജും. റെലവൻ്റ് ആയിട്ടുള്ള പേജിൽ പറയുന്നത് ആർക്കൊക്കെയാണ് ഇപ്പോൾ ഈ വകുപ്പിലെ ലോ ടെൻഷൻ വൈദ്യുതിയുടെ സിക്സ് ലോ ടെൻഷൻ വൈദ്യുതിയുടെ സിക്സ് എ വിഭാഗത്തിൽ പെടുന്നത് ആണ് ഈ കൺസെഷൻ വകുപ്പുകൾ. ഇളവ് കൊടുക്കുന്നത് ആർക്കൊക്കെയാണ് എന്ന് പറയും. ഇളവ് ഇളവ് കൊടുക്കുന്നതിൽ ആരൊക്കെയാണെന്ന് വെച്ചാൽ ആദ്യം പറയുന്നത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുണ്ട്, ലൈബ്രറികൾക്ക്, വായനശാലകൾക്കുണ്ട്, വേറൊന്ന് ആശുപത്രികൾക്ക്, നമ്മുടെ ആരോഗ്യ സ്ഥാപനങ്ങൾക്കുണ്ട്. നാലാമത്തെ വിഭാഗമാണ് ആരാധനാലയങ്ങൾ.
ഉം.
ആരാധനാലയങ്ങൾ എന്ന് പറയുന്ന ഭാഗം കൃത്യമായിട്ട് ഞാൻ അതിൻ്റെ ഇംഗ്ലീഷ് വാക്യം തന്നെ വായിക്കാം. Centre for religious worship such as temples, mosques and churches.
ഉം. Temple ഉണ്ട്.
ടെമ്പിളാണ് ആദ്യം പറഞ്ഞിട്ടുള്ളത്.
ഉം.
ടെമ്പിള്, ചർച്ചസ്, ടെമ്പിളാണ് രണ്ട്, മോസ്കാണ് മൂന്ന്, ചർച്ചസ് ആണ്. വേണമെങ്കിൽ ജനസംഖ്യാനുപാതികമായിട്ട് അതിനെ ക്രമ ക്രമീകരിച്ചു എന്നുള്ളൂ, ഒരു വ്യത്യാസമില്ല. എന്നിട്ട് പറയുന്നു ഇനി അതിൻ്റെ റേറ്റ് മൂന്ന്, ഈ മൂന്ന് കൂട്ടർക്ക് ഒരേ ചാർജാണ്. റേറ്റ് താരിഫ് പറയുന്നുണ്ട്. Fixed charge for kilo watt per month, ഒരു കിലോ വാട്ട് വരെ ഒരു മാസത്തേക്കുള്ള ഫിക്സഡ് ചാർജ് എൺപത് രൂപയാണ്, പള്ളിക്കായാലും അമ്പലത്തിനായാലും ചർച്ചിനായാലും.
ഉം.
പിന്നെ അഞ്ഞൂറ് കിലോ വാട്ട് വരെ ഒരു യൂണിറ്റിന് അഞ്ച് എൺപതാണ്.
ഉം.
അഞ്ഞൂറ് കിലോ വാട്ടിന് മുകളിൽ ഒരു യൂണിറ്റിന് ആറ് അറുപത്തഞ്ചാണ് നിലവിലുള്ള റേറ്റ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ കഴിഞ്ഞ കൊല്ലം പുതുക്കിയതാണ്. ഇനി പുതുക്കുമ്പോൾ നമുക്ക് മാറ്റി പറയാം. എവിടെയാണ് വിവേചനം? എവിടെയാണ് വ്യത്യാസം? ഇത് നമ്മൾ കൃത്യമായ ആ ബന്ധപ്പെട്ട പേജ് കൂടി ഇതിനോടൊപ്പം കൊടുക്കുന്നുണ്ട്, എല്ലാവർക്കും കാണിക്കാം.
നമുക്കിതിൽ കാണിക്കാം.
ഇതിൽ ആലോചിക്കേണ്ട ഒരു കാര്യം ആലോചിക്കും. ഇനിയിപ്പോൾ ഭൂമിയിൽ എവിടെയെങ്കിലും വേറെ ഏതെങ്കിലും ഒരു രാജ്യത്തോ ഒരു സംസ്ഥാനത്തോ എവിടെയെങ്കിലും ഇത്തരം വിവേചനം ഉണ്ടോ എന്ന് നമുക്കറിയില്ല. ഇന്ത്യയിൽ ഉണ്ടാവാൻ യാതൊരു സാധ്യതയില്ല.
കേരളത്തിൽ പ്രത്യേകിച്ചുമില്ല.
കേരളത്തിലില്ല എന്നുള്ളത് ഉറപ്പ്. കേരളത്തിലില്ല എന്നുള്ളത് ഇപ്പോൾ നമ്മുടെ കയ്യിൽ രേഖ കിട്ടി. ഇനി ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളുടെയും വൈദ്യുതി റെഗുലേറ്ററി കമ്മിറ്റിക്കൊക്കെ അന്വേഷിച്ചിട്ട് എവിടെയെങ്കിലും ഇത്തരം വിവേ ഉണ്ട് എൻ്റെ ഉറപ്പ് ഉറച്ച വിശ്വാസം.
ഇപ്പൊ ഈ ഈ വാട്സാപ്പിൽ പ്രചരിക്കുന്ന ഈ മെസ്സേജിൽ പറയുന്നത് മസ്ജിദിൽ നിന്ന് വാങ്ങുന്നത് one point eight five per unit, ചർച്ചിൽ നിന്ന് വാങ്ങുന്നത് one point eight five per unit, പക്ഷേ അമ്പലത്തിൽ നിന്ന് വാങ്ങുന്നത്, ക്ഷേത്രങ്ങളിൽ നിന്ന് വാങ്ങുന്നത് seven point eight five per unit.
yes, മറ്റാണ് സെവൻ, അതാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത് seven point eight five unit.
ഇത് ഇതിൽ യാതൊരു യാഥാർത്ഥ്യമില്ല.
നഗ്നമായ ഇല്ലെന്നേ, നഗ് അതായത് അതിന് നേരെ കൗണ്ടറാണ് ഇപ്പോൾ ഈ പറഞ്ഞത്. നമ്മൾ നഗ്നമായ വിവേചനമാണല്ലോ പ്രത്യക്ഷത്തിൽ കണ്ടാൽ ഏത് മനുഷ്യൻ്റെ ഉള്ളിൽ. ഇപ്പം ഞാനിപ്പോൾ ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യാനിയോ നോക്കിയിട്ടല്ല, എൻ്റെ ഉള്ളിൽ പോലും അത് കണ്ടപ്പോൾ ഇങ്ങനെ ഒരു വിവേചനം ഉണ്ടോ? ഞാൻ രവിയേട്ടനെ വിളിച്ച് ചോദിച്ചതാ, ഇങ്ങനെ വിവേചനം ഉണ്ടെങ്കിൽ വിട്ടാൽ പറ്റില്ലല്ലോ രവിയേട്ടാന്ന് പറഞ്ഞുകൊണ്ടാണ്. കാരണം അതെല്ലാ മനുഷ്യൻ്റെ ഉള്ളിലും തോന്നൂല ഈ വിവേചനം. പക്ഷേ ഇല്ലാത്തത് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുക എന്ന് വെച്ചാൽ നുണക്കമ്പനികളിൽ നിന്ന് നുണകൾ നിർമ്മിച്ചിട്ട് രാജ്യമാകെ പറത്തിവിട്ട് വെറുപ്പ് വെറുപ്പ് നിർമ്മാണം.
വെറുപ്പ് നിർമ്മിക്കുക, അതാണ് പ്രധാന ഉദ്ദേശം.
അതായത് അത് നുണയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്, വെറുപ്പാണ് പ്രചരിപ്പിക്കുന്നത്.
അതായത് ഒരു ഇത് പദമുണ്ടല്ലോ, അതായത് സത്യം ചെരുപ്പിടാൻ തയ്യാറാവും മുമ്പേ നുണ ലോകം കറങ്ങി വരും.
ആ അതെ, സത്യം പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഉമ്മറപ്പടിയിൽ നിന്ന് ചെരുപ്പിടുന്നതിന് മുമ്പ് തന്നെ നുണ ലോകം മുഴുവൻ കറങ്ങി വന്നിരിക്കുക. അത്ര ഫാസ്റ്റാണ് നടത്തുന്നത്, കൊടുങ്കാറ്റ് പോലെയല്ലേ നുണ പ്രചരിപ്പിക്കുക. ഇതാണ് നടക്കുന്നത്. അതുകൊണ്ട് ഈ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഞങ്ങൾക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
നമ്മൾ നിരന്തരമായിട്ട് എ ബി സി മുമ്പും ഇത്തരം കള്ളപ്രചരണങ്ങളെ, കള്ളക്കഥകളെ പൊളിക്കാനുള്ള ചർച്ചകൾ നടത്തിയിട്ടുണ്ട്.
ആ തീർച്ചയായിട്ടും നമ്മൾ സത്യം പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ പ്രേക്ഷകർ, ഇത് കാണുന്ന പ്രേക്ഷകർക്ക് വല്ലപ്പോഴും ഇത്തരം ഇത്തരം പ്രചാരവേല, ഇത് മാത്രമല്ല, ഇത്തരം നുണക്കമ്പനികളിൽ നിന്ന് പുറത്തിറങ്ങുന്ന കരക്കമ്പികൾ വ്യാപകമായി നടക്കുന്നുണ്ടെങ്കിൽ ആ കമ്പികളൊന്ന് അയച്ചു തരിക, ഞങ്ങളതിൻ്റെ ഫാക്ട് ചെക്കിംഗ് നടത്താൻ ശ്രമിക്കും.
അതെ അതെ അതെ.
രണ്ടായാലും ആ ആ പ്രചരിക്കുന്ന കാര്യം ശരിയാണെങ്കിൽ അത് വിവേചനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്യും. അതല്ലെങ്കിൽ അത് തെറ്റാണ് എന്ന് ബോധ്യപ്പെടുത്താനും നമ്മൾ ശ്രമിക്കും. ഇത്രയൊക്കെ ഇപ്പോൾ എ ബി സിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. സന്തോഷം.
അപ്പം സത്യത്തിനൊപ്പമാണ്.
തീർച്ചയായിട്ടും സത്യത്തിനൊപ്പമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.